E&E Creationsലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യാൻ പോകുന്നത് നമ്മൾ സിനിമ തിയേറ്ററിൽ പോകുമ്പോൾ നമ്മുടെ ചെലവ് എങ്ങനെ പകുതിയായി കുറക്കാം എന്നതിനെ പറ്റിയാണ്. അപ്പോൾ ചെലവ് കുറക്കാം എന്ന് ഞാൻ ഉദ്ദേശിക്കുന്നത്, ഇപ്പോൾ നമ്മൾ സിനിമ കണ്ട് ഒരു ഇന്റർവെൽ ടൈം ആകുമ്പോൾ നമ്മൾ ആ ഇടക്ക് ആ ഒരു ഗ്യാപ്പിൽ നമ്മൾ കോഫി പോപ്കോൺ ഒക്കെ കഴിക്കാൻ പോകും. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ എടുക്കുന്ന ടിക്കറ്റിനേലും വില കൂടുതലായിരിക്കും ഈ കോഫിക്കും ഈ പോപ്കോണിനും വരുന്നത്. അപ്പോൾ ഞാനിപ്പോൾ ഈ വീഡിയോ എടുക്കാനുണ്ടായ സാഹചര്യം ഞാൻ കഴിഞ്ഞിടക്ക് ഞങ്ങൾ എല്ലാവരും ഒരു സിനിമക്ക് പോയായിരുന്നു. അപ്പോൾ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഒരു ടൈമിൽ ഞങ്ങൾ 4 കോഫിയും 4 സെറ്റ് പോപ്കോണുമാണ് വാങ്ങിച്ചത്. നമ്മളെടുത്ത ടിക്കറ്റിൻ്റെ ചാർജിനേലും അധികമായിട്ടാണ് ഇതിൻ്റെ ചാർജ് വരുന്നത്. അപ്പോൾ നമുക്ക് ആ സിനിമയുടെ ടിക്കറ്റിൻ്റെ ചാർജും ഇതൊക്കെ ആകുമ്പോൾ നമുക്ക് ആ ഒരു യാത്ര, അതായത് നമ്മളൊന്ന് സന്തോഷിക്കാൻ വേണ്ടി ചെല്ലുന്ന അവസരം നമുക്ക് നഷ്ടമാവുകയാണ് ചെയ്യുന്നത്. കാരണം ഇത്രയും ഒരു പൈസ കൂടുതലാവുമ്പോൾ നമുക്ക് പിന്നെ ഒരു സിനിമയ്ക്ക് പോകുമ്പോൾ ഒരു ബുദ്ധിമുട്ടായിരിക്കും, ഓ വേണ്ട, അത് നമ്മളങ്ങ് മാറ്റി വെക്കും. അപ്പോൾ ഞാൻ ആലോചിച്ചു, ഈ ഒരു പോപ്കോൺ സീഡ്സ് വാങ്ങിച്ച് നമ്മളത് വറുത്ത് കൊണ്ട് പോവുകയാണെങ്കിൽ നമുക്ക് അത്രയും കാശ് സേവ് ചെയ്യാം. അതുപോലെ തന്നെ കോഫി, അവിടുത്തെ കോഫി കഴിക്കാനേ പറ്റുന്നില്ല, വളരെ കയ്പായിരുന്നു. നമ്മൾ വീട്ടിൽ വെക്കുന്ന ആ കോഫിയുടെ ടേസ്റ്റ് ഒന്നും നമുക്ക് പുറത്ത് വാങ്ങിക്കുമ്പോൾ കിട്ടില്ല. പിന്നെ പ്രത്യേകിച്ച് നമ്മുടെ കുട്ടികളൊക്കെ നമ്മുടെ കൂടെ ഉണ്ടാകുമ്പോൾ നമ്മൾ വീട്ടിൽ വെച്ച് കൊണ്ടുപോകുന്നതായിരിക്കും ഏറ്റവും നല്ലത്. അവരെങ്ങനെയൊക്കെയാണ് അതൊക്കെ തയ്യാറാക്കുന്നത് നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഞാനപ്പോൾ ഇന്ന് വീഡിയോ ചെയ്യാൻ പോകുന്നത് ഈ പോപ്കോൺ വളരെ പെട്ടെന്ന് നമുക്ക് വീട്ടിൽ തയ്യാറാക്കാവുന്ന എളുപ്പവഴിയെ പറ്റിയാണ്. പിന്നെ അതുപോലെ തന്നെ ഞാനൊരു പാക്കറ്റ് പാലും വാങ്ങിച്ചിട്ടുണ്ട്, ഒരു കോഫി പൗഡറും. പിന്നെ വേണ്ടത് നമുക്കൊരു ഫ്ലാസ്ക് ആണ്. ഞാനിപ്പോൾ മിൽട്ടൻ്റെ ഒരു ഫ്ലാസ്ക് ആണ്, ഇത് ആമസോണിൽ നിന്നാണ് വാങ്ങിയത്. അപ്പോൾ ഞാൻ വേണമെങ്കിൽ നിങ്ങൾക്ക് Link എൻ്റെ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ട് തരാം. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ആമസോണിൽ നിന്ന് ഇത് വാങ്ങിക്കാം. നല്ല ഫ്ലാസ്ക് ആണ് കേട്ടോ. കാരണം ഞാനൊരു 24 മണിക്കൂറോളം സ്റ്റീലിൻ്റെ ഫ്ലാസ്ക് ആണ്. ഇതുപോലെ ഉള്ളിൽ ഇതാ താഴ്ത്തുണ്ടായിരുന്നു, പൊട്ടിപ്പോകത്തൊന്നുമില്ല. പണ്ടൊക്കെ ഗ്ലാസ് ആയിരുന്നില്ലേ, ഇതിപ്പോൾ ഇതിൻ്റെ അകത്ത് സ്റ്റീലാണ് വന്നിരിക്കുന്നത്. 24 മണിക്കൂറോളം ഞാൻ ചൂട് വെള്ളം ഒഴിച്ചിട്ടൊന്ന് ടെസ്റ്റ് ചെയ്തായിരുന്നു. അതേ ചൂട് തന്നെ ഉണ്ടായിരുന്നു പിറ്റേ ദിവസം എടുത്തിട്ട്. അപ്പോൾ ഇതുപോലത്തെ ഒരു ഫ്ലാസ്ക് ഞാൻ വാങ്ങിച്ചു. അപ്പോൾ ഇതിൻ്റെ അകത്ത് നമ്മൾ കോഫി ഉണ്ടായിക്കൊണ്ട് പോവുകയാണെങ്കിൽ നമുക്ക് ആ പൈസയും ലാഭം. ജസ്റ്റ് ആ പേപ്പറിൻ്റെ ഗ്ലാസ് 2-3 വാങ്ങിച്ചിട്ട് നമ്മൾ ബാഗിലിട്ടുണ്ട് പോയാൽ മതി. അപ്പോൾ നമുക്ക് പോപ്കോൺ നമ്മുടെ കുക്കറിലാണ് ഞാനിപ്പോൾ വെക്കുന്നത്. അപ്പോൾ ഈ കുക്കറിൻ്റെ വെള്ളം ഒന്ന് നന്നായിട്ട് പറ്റിച്ചെടുക്കണം. അപ്പോൾ കുക്കർ നന്നായിട്ട് വെള്ളം പറ്റി ഒന്ന് ചൂടായി വന്നിട്ടുണ്ട്. അതിനുശേഷം നിങ്ങൾ ഉപയോഗിക്കുന്ന ഏത് ഓയിൽ വേണമെങ്കിലും യൂസ് ചെയ്യാം. ഓയിലോ അല്ലെങ്കിൽ വെളിച്ചെണ്ണയോ യൂസ് ചെയ്യാം. ഞാനിപ്പോൾ ഓയിലാണ് യൂസ് ചെയ്യുന്നത്. അത് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തു. കുറച്ചധികം ഒഴിക്കണം, ഇല്ലെങ്കിൽ ഈ പോപ്കോൺ സീഡ്സ് നമ്മളിടുമ്പോൾ അത് അടുക്കി പിടിക്കും. അപ്പോൾ കുറച്ച് ഓയിൽ ഇതുപോലെ ഒഴിച്ചു കൊടുക്കുക.
അപ്പം നമ്മൾ ഒഴിച്ച ഓയിൽ നന്നായിട്ട് ചൂടാകണം. ഞാൻ ഫ്ലെയിം ഫുള്ളിലാണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഓയിൽ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഞാനിപ്പോൾ ഇതിലേക്ക് കുറച്ച് മഞ്ഞപ്പൊടി ആഡ് ചെയ്യാൻ പോവാണ്. ഒരു കളർ കിട്ടാൻ വേണ്ടിയിട്ടാണ് കുറച്ച് മഞ്ഞപ്പൊടി ഇതുപോലെ ആഡ് ചെയ്തു. ഇനി നമുക്ക് ഫ്ലെയിം കുറച്ച് വെക്കാം, അല്ലെങ്കിൽ ആ മഞ്ഞപ്പൊടി പെട്ടെന്ന് അങ്ങ് കരിഞ്ഞു പോകും. അതിനുശേഷം നമ്മളിതിൽ ഉപ്പ് ഇടാൻ പോവാണ്. അപ്പോൾ ഉപ്പ് നിങ്ങളുടെ ഇഷ്ടത്തിന് ഇടാം. ഇപ്പോൾ എൻ്റെ വീട്ടിൽ ഞങ്ങൾക്ക് എല്ലാവർക്കും ഉപ്പ് കുറച്ച് മുൻപിൽ നിൽക്കുന്നതാണ് ഇഷ്ടം. ഇനി ഉപ്പ് കുറച്ച് മതി എന്നുള്ളവർ അങ്ങനെ ചേർക്കുക. ഞാനിപ്പോൾ അതിലേക്ക് ദാ ഇത്രയും ഉപ്പ് ചേർത്ത് കൊടുത്തു. ഇനി നമുക്കിത് നന്നായിട്ട് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ഈ ഉപ്പ് മഞ്ഞൾപ്പൊടിയും നന്നായിട്ട് ഈ ഓയിലൊന്ന് മിക്സ് ആവണം. ഒരു സ്പൂൺ കൊണ്ട് വേണമെങ്കിൽ ഒന്ന് ഇളക്കി കൊടുത്ത് ആ ഉപ്പൊന്ന് യോജിപ്പിച്ചെടുക്കണം ഇതുപോലെ. അപ്പോൾ ആ ഉപ്പും മഞ്ഞൾപ്പൊടിയും നന്നായിട്ട് ചേർന്നിട്ടുണ്ട്. ഇനി ഫ്ലെയിം കൂട്ടി വെക്കണം. അപ്പോൾ ഈ എണ്ണ നന്നായിട്ട് ചൂടായോ എന്നറിയാനായിട്ട് ഞാൻ 2-3 സീഡ്സ് ഇതുപോലെ ഇടുകയാണ്. അപ്പോൾ അത് എണ്ണ അധികം ചൂടായിട്ടില്ല, കാരണം ഇത് പൊട്ടിത്തുടങ്ങിയിട്ടില്ല, പൊട്ടിത്തുടങ്ങുന്നതേ ഉള്ളൂ. കുറച്ച് നേരം കൂടി നമുക്ക് വെയിറ്റ് ചെയ്യണം. നന്നായിട്ട് എണ്ണ ചൂടായിട്ടേ നമുക്ക് ഈ സീഡ്സ് ഇതിലേക്ക് ഇടുവാൻ പാടുള്ളൂ. ഇതിന് വലിയ വിലയൊന്നുമില്ല. ഇത് എറണാകുളം മാർക്കറ്റിൽ അവൈലബിൾ ആണ്, മിക്ക കടകളിലും ഉണ്ടാവും. കാ കിലോ 25 രൂപ മാത്രമേ ഉള്ളൂ. ഈ 25 രൂപയ്ക്ക് നമുക്ക് ഈ പോപ്കോൺ സീഡ്സ് വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ എന്തോരം പോപ്കോൺ ഉണ്ടാക്കാൻ പറ്റുമെന്നറിയോ? അപ്പോൾ ഇതാ നമ്മളെ എണ്ണ നന്നായിട്ട് ചൂടായിട്ട് ഒരു പോപ്കോൺ ഇതുപോലെ പൊട്ടി വരുന്നുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് ഞാനൊരു പിടി പോപ്കോൺ നിറച്ചെടുത്തിട്ടുണ്ട്. കുറച്ചുകൂടി ഇതുപോലെ ഇട്ട് കൊടുത്തു. എന്നിട്ട് നന്നായിട്ടൊന്ന് കുക്കർ ഇതുപോലെ ഇളക്കിയിട്ട് നമ്മുടെ മൂടിയുടെ ഈ വെയിറ്റ് മാറ്റിയിട്ട് ഇതുപോലെ അടച്ചു വെക്കാം. ഇനി ഫ്ലെയിം കൂട്ടി വെക്കാം, നന്നായിട്ട് കൂട്ടി വെക്കാം. അപ്പോൾ നിങ്ങൾക്ക് ആ സൗണ്ട് കേൾക്കുവാൻ സാധിക്കും. പോപ്കോൺ സീഡ്സ് കിടന്ന് പൊട്ടുന്ന സൗണ്ടാണ്. ഈ സമയമാകുമ്പോൾ നമുക്ക് വേണമെങ്കിൽ ഫ്ലെയിം കുറച്ചൊന്ന് ഇതുപോലെ താത്തി വെക്കാം, ഇല്ലെങ്കിൽ ആ എണ്ണ അങ്ങ് കരിഞ്ഞു പോവും. കുറച്ച് ജസ്റ്റ് ഒന്ന് താത്തി വെക്കുക, ഫുള്ളായിട്ട് ഫ്ലെയിം ഓഫ് ചെയ്യണ്ട, ജസ്റ്റ് ഒന്ന് താത്തി വെക്കുക. അപ്പോൾ ഞാനിപ്പോൾ കോഫി വെക്കുവാൻ വേണ്ടിയിട്ട് ഇതുപോലെ പാലൊഴിച്ചു. അപ്പോൾ ഇടയ്ക്ക് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക, അടിയിലുള്ളതൊക്കെ ഒന്ന് പൊട്ടുവാൻ വേണ്ടിയിട്ടാണ്. ഫ്ലെയിം കുറച്ച് തന്നെയാണ് വെച്ചിരിക്കുന്നത്. ഈ സമയത്ത് നമുക്ക് കോഫി തയ്യാറാക്കാം. ഞാൻ കുറച്ച് പാലൊഴിച്ചു, കുറച്ച് വെള്ളം ആഡ് ചെയ്തു. അധികം വെള്ളം ആഡ് ചെയ്യുന്നില്ല. ആവശ്യത്തിന് പഞ്ചസാരയും ഇട്ട് കൊടുത്തു. ഞാൻ കോഫി അല്ലെങ്കിൽ ചായയൊക്കെ ഉണ്ടാക്കാൻ നേരത്ത് തന്നെ പഞ്ചസാര ഇടും. അതിൽ അഴുക്ക് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് നമുക്ക് തിളപ്പിച്ചെടുക്കാമല്ലോ, അത് കഴിഞ്ഞിട്ട് ഇടാറില്ല. ഓക്കെ, ഈ സമയത്ത് നമ്മുടെ പാലൊക്കെ ഒന്ന് തിളക്കട്ടെ. ആ സമയത്ത് നമുക്ക് പോപ്കോണിന്റെ സൗണ്ട് എല്ലാം താന്നിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഓഫ് ചെയ്യാം. നമുക്കിത് തുറന്ന് നോക്കാം. നമ്മുടെ പോപ്കോൺ ഇതുപോലെ പൊട്ടി വന്നിട്ടുണ്ട്. നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഞാനിപ്പോൾ ഈ പോപ്കോൺ മാറ്റുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് തിയേറ്ററിൽ പോയി കിട്ടുന്ന അതേ പോപ്കോൺ തന്നെയാണ്. നല്ല സ്മെല്ലാണ് കേട്ടോ. പിള്ളേരൊക്കെ ഇങ്ങോട്ടൊക്കെ ഓടി വരികയാണ് ഇത് കഴിക്കാൻ വേണ്ടിയിട്ട്.
ചൂടാണ്.
കുറച്ച് ചൂടേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ പോപ്കോൺ ടേസ്റ്റി, നല്ല ടേസ്റ്റ് ആയിട്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി അടുത്ത പണി എന്ന് പറയുന്നത് ഈ കോഫി ഈ ഫ്ലാസ്കിലേക്ക് അങ്ങോട്ട് ഒഴിക്കുക എന്നുള്ളതാണ്. അതിപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയില്ലേ കോഫി എങ്ങനെ തയ്യാറാക്കുന്നത്, അത് ഞാൻ കാണിക്കുന്നില്ല. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മാക്സിമം ഷെയർ ചെയ്യുക. ഇപ്പോൾ നമ്മൾ വെക്കേഷൻ ടൈമാണ്, എല്ലാവരും സിനിമക്കൊക്കെ പോകുന്ന ടൈമാണ്, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനത്തെ വീഡിയോ ഇട്ടത്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്ത് നോട്ടിഫിക്കേഷൻ ഓൺ ചെയ്യുക, മാക്സിമം ഷെയർ ചെയ്യുക. Thank you.